വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ ചൊല്ലി ആശങ്ക ശക്തമാകുന്നു. പോർട്ടലിലെ സാങ്കേതിക തകരാറുകളാണ് നിലവിലെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ഈ മാസം അഞ്ചിനകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് പോർട്ടൽ പ്രവർത്തനരഹിതമായതെന്ന് സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ പരാതിപ്പെട്ടു. ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നാണ് ആശങ്ക. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഉമീദ് പോർട്ടലിൽ വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ സമർപ്പിക്കുന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുമോ എന്ന ഭയം മുസ്ലിം സംഘടനകൾ പങ്കുവയ്ക്കുന്നു. രജിസ്ട്രേഷൻ സമയം നീട്ടി നൽകണമെന്നും നിലവിലെ രജിസ്ട്രേഷൻ ചുമതല അതത് സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളെ ഏൽപ്പിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. എന്നാൽ സമയപരിധി നീട്ടണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം സംഘടനകൾ നൽകിയ ഹർജി സുപ്രീം കോടതി അംഗീകരിച്ചില്ല. പകരം ആവശ്യത്തിനായി വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം പല വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിലും രേഖകളുടെ അഭാവം നിലനിൽക്കുന്നത് നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന പള്ളി സ്ഥലങ്ങളും മറ്റ് സ്ഥാപനങ്ങളും നഷ്ടപ്പെടാൻ ഇടയാകുമോ എന്ന ആശങ്കയും ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ഭൂമി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം ശക്തമാണ്. മിക്ക വഖഫ് സ്വത്തുക്കളും ജന്മം തീരാധാരം, പട്ടയം, ഭാഗപത്രം, ദാനം തീരാധാരം തുടങ്ങിയ വ്യത്യസ്ത റവന്യൂ രേഖകളിലായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലുള്ള ഭൂമി വിവരങ്ങൾ കേന്ദ്ര വഖഫിന്റെ ഉമീദ് പോർട്ടലിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നില്ലെന്ന പരാതിയും നിലവിലുണ്ട്.